Argentina നാഷണൽ ടീമിന്റെ രണ്ട് മത്സരങ്ങൾ കൊച്ചിയിൽ വെച്ച് നടക്കുമ്പോൾ കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ഹോം ഗ്രൗണ്ട് ആയിട്ടുള്ള കലൂർ ജവഹർലാൽ നെഹ്റു സ്റ്റേഡിയത്തിൽ വെച്ചിട്ടാണ് ഈ മത്സരങ്ങൾ നടക്കുന്നത് എന്നുള്ളത് കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ആരാധകർക്ക് കുറച്ച് സന്തോഷം നൽകുന്നുണ്ട്. കാരണം എന്താണെന്ന് വെച്ചാൽ അവിടെ മെച്ചപ്പെട്ട സൗകര്യങ്ങൾ Argentina യെ പോലെ ഒരു നിലവാരമുള്ള ടീം വരുമ്പോൾ സ്വാഭാവികമായിട്ടും ഒരുക്കി കൊടുക്കുക എന്നുള്ളത് ഈ മത്സരം സംഘടിപ്പിക്കുന്നവരുടെ സംഘാടകരുടെ ജോലിയാണല്ലോ. അവരത് കൃത്യമായിട്ട് ചെയ്യും. നേരത്തെ ഗ്രീൻഫീൽഡിൽ വെച്ചിട്ട് മത്സരം നടത്താനുള്ള ഒരു പദ്ധതിയായിരുന്നു. എന്തുകൊണ്ടാണ് ഗ്രീൻഫീൽഡിൽ വെച്ച് നടത്താനുള്ള തീരുമാനത്തിൽ നിന്ന് പിൻവാങ്ങിയത് എന്നുള്ളതിന്റെ മറുപടി അധികം ആർക്കും അറിയില്ലെങ്കിലും സംഗതി വളരെ സിമ്പിൾ ആണ്. KCAയുടെ ഭാഗത്തു നിന്നുള്ള നിർദ്ദേശങ്ങൾ വളരെ സ്ട്രിക്റ്റ് ആണ്. കാരണം അവർക്ക് ജാനുവരിയോട് കൂടിയിട്ട് ഇന്ത്യൻ നാഷണൽ ടീമിന്റെ മത്സരങ്ങൾ ഹോസ്റ്റ് ചെയ്യേണ്ടത് കൊണ്ട് തന്നെ പിച്ച് ഇളക്കി പണിഞ്ഞു കഴിഞ്ഞാൽ പിച്ച് വീണ്ടും പുനർനവീകരിച്ച് നൽകേണ്ടതാണ്. അപ്പം അത്തരത്തിലൊരു റിസ്ക് ഏറ്റെടുക്കാൻ നമ്മുടെ മത്സരത്തിന്റെ സംഘാടകർ തയ്യാറല്ല. അതുകൊണ്ട് തന്നെ ഈസിയസ്റ്റ് മാർഗമായിട്ടുള്ള കൊച്ചി തിരഞ്ഞെടുക്കുകയാണ്. കൊച്ചിയെ സംബന്ധിച്ചിടത്തോളം ഹോട്ടൽ ഫെസിലിറ്റീസും മറ്റ് സൗകര്യങ്ങളും എല്ലാം കൊച്ചിയിലുണ്ട്. ഫിഫ നിലവാരത്തിലുള്ള ഒരു സ്റ്റേഡിയം അവിടെ തന്നെയുണ്ട്. പക്ഷേ 1,80,000 ഒക്കെ കാണികൾ വന്നിരുന്ന ഒരു സ്റ്റേഡിയമായിരുന്നു. അണ്ടർ 17 വേൾഡ് കപ്പിന്റെ സമയത്ത് സ്റ്റേഡിയത്തിന്റെ കപ്പാസിറ്റി 40,000 സുരക്ഷാ പ്രശ്നങ്ങൾ മൂലം കുറയ്ക്കുകയും പിന്നീട് അത് 35,000 പരിമിതപ്പെടുത്തുകയും ചെയ്തിട്ടുണ്ട്. പക്ഷേ 2024 ഫിഫയുടെ പ്രതിനിധിയായിട്ടുള്ള വിൻസെന്റ് അവിടെ സന്ദർശിച്ച സമയത്ത് ഈ ഒരു സ്റ്റേഡിയം കണ്ടിട്ട് തനിക്ക് പേടിയാവുന്നു എന്നാണ് പറയുന്നത്. കാരണം നമുക്ക് എല്ലാവർക്കും അറിയാം, കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ഹോം മത്സരങ്ങൾ നടക്കുന്ന സമയത്ത് അവിടെ ഒരു ഗോൾ അടിക്കുമ്പോൾ ആരാധകർ ആർപ്പുവിളിക്കുമ്പോൾ സ്റ്റേഡിയം വിറങ്ങലിക്കുന്നതും കോൺക്രീറ്റ് കഷ്ണങ്ങൾ ആരാധകർക്ക് തലയിലേക്ക് ഇളകി വീഴുന്നതും ഒക്കെ അവിടെ പ്രധാനപ്പെട്ട പ്രശ്നമാണ്. ഈ പ്രശ്നങ്ങളൊക്കെ ദ്രുതഗതിയിൽ പരിഹരിക്കേണ്ടതാണ്. കാരണം Argentina യെ പോലെ ഒരു ടീം വരുമ്പോൾ സുരക്ഷാ പ്രശ്നങ്ങളുടെ കാര്യത്തിൽ ഒരു തരത്തിലുള്ള വീഴ്ചയും സാധ്യമല്ല. അപ്പം കേരളത്തിൽ ആരാധകർ അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന നിതാന്തമായിട്ടുള്ള പ്രശ്നങ്ങൾക്കുള്ള പരിഹാരം കൂടിയായിരിക്കും ഈ ഒരു മത്സരം. സ്റ്റേഡിയത്തിന്റെ നിലവാരം മെച്ചപ്പെടുമ്പോൾ നമുക്കും കുറച്ച് ക്വാളിറ്റിയുള്ള സ്റ്റേഡിയം അറ്റ്മോസ്ഫിയറും ഇരിപ്പിടങ്ങളും ഒക്കെ ലഭിക്കും എന്ന് പ്രതീക്ഷിക്കാം. പിന്നെ ഇതിനകത്ത് ഏറ്റവും പ്രധാനപ്പെട്ട കാരണം സുരക്ഷാ പ്രശ്നങ്ങളിലെ വലിയൊരു വെല്ലുവിളിയാണ്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ആ സ്റ്റേഡിയത്തിന് ചുറ്റും ഒരുപാട് ഹോട്ടലുകളും മറ്റുമൊക്കെ പ്രവർത്തിക്കുന്നുണ്ട്. അത് അഗ്നിബാധ പോലെയുള്ള പ്രശ്നങ്ങൾക്ക് കാരണമാകും എന്നുള്ള ഒരു പോസിബിലിറ്റി കൂടി, അപകട സാധ്യത കൂടി നേരത്തെ സന്ദർശിച്ച ഫിഫ പ്രതിനിധി ചൂണ്ടിക്കാണിച്ചിരുന്നു. അപ്പം ഈ ഒരു ചെറിയ ഷോർട്ട് ടേം പീരീഡിനുള്ളിൽ ഇത്രയധികം പ്രശ്നങ്ങൾ പരിഹരിക്കേണ്ടതുണ്ട്. അപ്പോൾ മെച്ചപ്പെട്ട ടർഫ് കേരള ബ്ലാസ്റ്റേഴ്സ് എന്തായാലും നമ്മുടെ കൊച്ചിയിലെ ടർഫ് നന്നായിട്ട് ഒരുക്കിയിട്ടുണ്ട്. പക്ഷേ ഒരു എന്തോ നാടോടി നൃത്തമോ കഥകളിയോ മോഹിനിയാട്ടോ ഏതാണ്ട് ഒരു സംഗതി ഗിന്നസ് റെക്കോർഡിന് വേണ്ടി അവിടെ നടത്തി വർഷങ്ങളായിട്ട് പരിപാലിച്ചു വന്ന ആ ടർഫ് ചവിട്ടി മെതിച്ച കഥ നിങ്ങൾക്ക് അറിയാമായിരിക്കുമല്ലോ. അപ്പം ആ ഒരു ചവിട്ടി മെതിക്കപ്പെട്ട ടർഫ് ഒന്ന് പുനർനവീകരിച്ച് കിട്ടും എന്നുള്ളതാണ് ബ്ലാസ്റ്റേഴ്സിന്റെ ആരാധകർക്ക് ഏറ്റവും കൂടുതൽ സന്തോഷം നൽകുന്നത്. പിന്നീട് ഫിഫ സ്റ്റാൻഡേർഡിലുള്ള കാര്യങ്ങൾ സെറ്റ് ആകുമ്പോൾ ബ്ലാസ്റ്റേഴ്സിന്റെ ആരാധകർക്ക് ഈ ഒരു മത്സരം എന്തുകൊണ്ടും ഗുണം ചെയ്യും എന്നുള്ളത് എടുത്തു പറയേണ്ട വസ്തുതയാണ്.